Hello guys, welcome back to my YouTube channel. അപ്പോൾ guys, Bigg Boss Malayalam season സിക്സിലെ ഇന്നത്തെ എപ്പിസോഡിൽ ആര് ക്യാപ്റ്റനാവും എന്നുള്ളത് ടണൽ ടീമിൽ തമ്മിൽ ഒരു അഭിപ്രായ വ്യത്യാസം നടന്നുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ ജാസ്മിൻ, ഗബ്രി, യമുന ഇവർക്ക് മൂന്ന് പേർക്കിടയിൽ യമുനയ്ക്ക് ക്യാപ്റ്റൻ ആവാൻ താല്പര്യമുണ്ടെന്ന് യമുന ഇവരെടുക്ക മൂന്ന് എടുക്കായിട്ട് വന്നെന്ന് പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് ഇവിടെ പൊതുവെ വേദിയിൽ ഫുള്ളായിട്ട് വന്നിരുന്ന് പറയുന്നത്. സോ യമുന പറയുന്ന കാരണമെന്ന് വെച്ചാൽ, മുന്നേ നടന്ന പ്രോ ടാസ്കുകൾ, അതായത് ഈ അലക്ക് കമ്പനി തുടങ്ങിയ ടാസ്കുകളിൽ ഏറ്റവും കൂടുതൽ അലക്കിയത്, തുണി അലക്കിയത് യമുനയാണ്. എങ്കിൽ അതുപോലും മനസ്സിലാക്കാതെ ശ്രീരേഖ വന്നിട്ട് പറഞ്ഞു, യമുന ചേച്ചി കൂടുതലും ജാസ്മിനും ഗബ്രിയുമാണ് എന്റെ മുക്കാൽ ചെയ്തത് എന്നുള്ള രീതിയിൽ, യമുന ഒന്നും ചെയ്തിട്ടില്ല എന്നുള്ള രീതിയിൽ ഇവർ രണ്ടുപേരെ സപ്പോർട്ട് ചെയ്ത് ശ്രീരേഖ പറഞ്ഞതിനെതിരെ ഇന്ന് യമുന അവിടെ നിന്ന് പറയുകയുണ്ടായി. അതായത് ജാസ്മിനും ഗബ്രിയും പറഞ്ഞിട്ടുണ്ടായിരുന്നു യമുന ഫേക്ക് കളിക്കുകയാണ്, അവർ മാറി നിന്ന് കളിക്കുകയാണ്, ഇവർക്കെതിരെ കളിക്കുകയാണ് എന്നുള്ള രീതിയിലുള്ള അലിഗേഷൻസ് ഇവർ രണ്ടുപേരും പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ ഇങ്ങനെ വന്നപ്പം ഒരു ക്യാപ്റ്റനാകാൻ ടണൽ നിന്ന് ഇവ മൂന്ന് പേർക്കിടയിൽ വീണ്ടും ഒരു വാക്ക് തർക്കം നടക്കുകയാണ്. ഞാനാകാം, എന്തുകൊണ്ട് ഞാനാകും എന്നുള്ള രീതിയിലുള്ള തർക്കങ്ങളാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് ഗൈസ്. അപ്പോൾ ഇനിയുള്ള അപ്ഡേഷൻസ് നമുക്ക് വരും വഴി കാണാവുന്നതാണ്. സോ ഗൈസ്, നിങ്ങൾ മറക്കാതെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അടുത്തുള്ള ബെൽ ബട്ടണും കൂടെ ഒന്ന് അമർത്തി പിടിച്ചുക. അപ്പം thanks for watching.